കൊല്ലവർഷം 1200-ാം ആണ്ടത്തെ ഖലൂരിക വലിയ പഞ്ചാംഗത്തിന്റെ പ്രകാശന കർമ്മം ഇന്ന് ഇരിങ്ങാലക്കുട വെട്ടിക്കര നനദുർഗ നവഗ്രഹ ക്ഷേത്രത്തിൽ നടക്കാൻ പോവുകയാണ്. അതിലേക്ക് ചേർന്ന എല്ലാവർക്കും എന്റെ സ്വാഗതം. അതുപോലെ തന്നെ ഇപ്പോൾ കേരള കളരിക്കുറുപ്പ് കളരിപ്പണിക്കർ സംഘത്തിന്റെ കളരി പാരമ്പര്യ ജ്യോതിഷ സഭയുടെ അഞ്ചാമത്തെ വർഷമാണ് തുടർച്ചയായിട്ട് ഈ പഞ്ചാംഗം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് സഹകരിച്ച എല്ലാവർക്കും, എന്റെ കൂടെയും അതുപോലെ തന്നെ എന്റെ കൂടെ എന്ന് പറയുന്നില്ല, ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചെയ്ത എല്ലാ പ്രവർത്തനത്തിൽ കൂടുന്ന എല്ലാവർക്കും എന്റെ പേരിലും ജ്യോതിഷ സഭയുടെ പേരിലും കേരള കളരിക്കുറുപ്പ് കളരിപ്പണിക്കർ സംഘത്തിന്റെ പേരിലും ഞാൻ നന്ദി സൂചിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട സമുദായങ്ങളെ എല്ലാവർക്കും നമസ്കാരം. കേരള കളരിക്കുറുപ്പ് കളരിപ്പണിക്കർ സംഘം 13/1954 സംസ്ഥാന സമിതി എന്ന് പറഞ്ഞാൽ കേരളത്തിലുടനീളം പ്രധാനമായിട്ട് എറണാകുളം ജില്ല, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ല, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകൾ ഉള്ള നമ്മുടെ സമുദായാംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം. KKPSൻ്റെ അഞ്ചാമത് തുടർച്ചയായിട്ടുള്ള അഞ്ചാമത് പഞ്ചാംഗമാണ് ഇത്തവണ നമ്മൾ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. അപ്പോൾ അത് ഈ വർഷത്തെ 1200-ാം ആണ്ടത്തെ കളൂരിക വലിയ പഞ്ചാംഗം ഇന്ന് പ്രസിദ്ധീകരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട വെട്ടിക്കര നനദുർഗ ക്ഷേത്രത്തിൽ മേൽശാന്തിയുമായി അദ്ദേഹമാണ് ഇതിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഈ മഹനീയ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഈ KKPSൻ്റെ ഈ ഖളൂരിക വലിയ പഞ്ചാംഗം പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു എന്നത് KKPSനെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായിട്ടുള്ള നിമിഷമാണ്. ആയതിനാൽ ഈ സമുദായാംഗങ്ങളുടെ ഉന്നമനത്തിനും അതുപോലെ തന്നെ പാരമ്പര്യ ജ്യോതിഷ സഭയുടെ അഗാധമായിട്ടുള്ള ഒരു സപ്പോർട്ടും അതിന്റെ പ്രവർത്തനവും ഈ പഞ്ചാംഗത്തിന്റെ നിർമ്മാണത്തിനും അതിന്റെ മറ്റു പ്രസിദ്ധീകരണ പ്രവർത്തനങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഗണിതകർത്താവ് ചെത്തല്ലൂർ ഗുപ്തൻ, വിജയകുമാർ ഗുപ്തൻ, അദ്ദേഹമാണ് ഇതിന്റെ ഗണിത കർത്താവ്. അദ്ദേഹത്തിനും ഇതോടൊപ്പം നന്ദി KKPSൻ്റെ ഭാഗത്തു നിന്ന് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ വേണ്ട എല്ലാവിധ സഹകരണങ്ങളും അർപ്പിച്ച സമുദായത്തിലെ എല്ലാ അംഗങ്ങൾക്കും വേണ്ടി ഇത് സമർപ്പിക്കുകയാണ്. ഈ ഖളൂരിക വലിയ പഞ്ചാംഗം തീർത്തും സൗജന്യമായി തന്നെയാണ് സമുദായങ്ങൾ അംഗങ്ങളുടെ ഇടയിലേക്ക് സമർപ്പിക്കുന്നത്. എല്ലാവരുടെയും അനുഗ്രഹ ആശ്വാസ് ഇതിൽ ഉണ്ടാകണം. അതുതന്നെ പ്രത്യേകിച്ച് കളരി പാരമ്പര്യ ജ്യോതിഷ സഭയുടെ സംസ്ഥാന പ്രതിനിധികളായിട്ടുള്ള ചെയർമാൻ സുധി പണിക്കർ, അതുപോലെ തന്നെ കൺവീനർ ഉണ്ണി പണിക്കർ കണ്ടേശ്വരത്ത്, അതുപോലെ വിപിൻ മാപ്രാണം, അതുപോലെ ഇത് ബന്ധപ്പെട്ടുള്ള ജ്യോതിഷ പണ്ഡിതന്മാർ, ഇതിന്റെ സഹകരിച്ച എല്ലാ സമുദായങ്ങൾക്കും ഒരിക്കൽ കൂടി കേരള കളരിക്കുറുപ്പ് കളരിപ്പണിക്കർ സമുദായത്തിന്റെ അഗാധമായ നന്ദി അറിയിച്ചുകൊണ്ട് ഈ മഹനീയ മുഹൂർത്തത്തിൽ ഇത് പ്രകാശന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചു.
കളരിക്കുറുപ്പ് കളരിപ്പണിക്കർ സമുദായത്തിന്റെ 13/1954 ഈ ചെയ്ത ഈ സംഘത്തിന്റെ ഈ ഒരു സ്വപ്ന സാഫല്യമാണ് ഈ വർഷം ഈ പഞ്ചാംഗം നടക്കാൻ കഴിഞ്ഞത്. എല്ലാ സമുദായ അംഗങ്ങൾക്കും ഇതൊരു നല്ലൊരു സമ്മാനമായിട്ട് നൽകാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.